Hello friends, good morning. ഇന്ന് ചെറിയൊരു sale video ആണ്. കുറച്ച് ട്യൂബേഴ്സ് കൂടെ ഇനി ബാലൻസ് ഉണ്ട്. ഇപ്പം മുകളിൽ കയറി വന്നപ്പോൾ എല്ലാത്തിലും ബഡ് കേട്ടാ. എല്ലാത്തിലും ബഡ് എന്ന് വെച്ചാൽ എല്ലാത്തിലും ബഡ്. അതായത് സുസ്മിത എന്ന വെറൈറ്റിയാണ് ഞാൻ വെച്ചത് 28/2-ലാണ്. ഇന്നിപ്പോൾ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു ബഡ് നിൽപ്പുണ്ട്. ഇനി സ്റ്റാൻഡിങ് ലീഫ് വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ബഡ് കാണും. അങ്ങനെ എല്ലാത്തിനും ഇതാ കിവി ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ഫ്ലവർ ആയിരിക്കുന്നു, അതിൽ ഒരു ബഡ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ വജ്രയിൽ വാട്സാനയും ഞാൻ ഡോർമൻസി ആയി എന്ന് വിചാരിച്ചു, പക്ഷേ അതിലും ഒരു ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ലില്ലി പുട്ടെന്നുള്ള പുതിയ വെറൈറ്റിയാണ്. അത് അതിൽ ഒരു ബഡ്ഡേ ഉള്ളെന്ന് തോന്നുന്നു. ഇടയ്ക്കൊന്നും കയറാൻ പറ്റത്തില്ല, വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും പറ്റത്തില്ല, എന്ന് വെച്ചാൽ തെന്നി വീണ് കളയും നമ്മളെ. അപ്പോൾ ഇത് ലില്ലി പുട്ടെന്നുള്ള വെറൈറ്റിയാണ്. ഇത് അപ്പുറത്തോട്ട് നിൽക്കുന്ന സാൻഡ്ല എന്ന വെറൈറ്റിയാണ്, രണ്ട് ബഡായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ മുംതാസാണ്. മുംതാസിനെ നമുക്കപ്പോൾ ഒന്ന് വിരിയിച്ച് കൊടുക്കാം കേട്ടോ. ഹോള് വന്ന് നിൽപ്പുണ്ട്. അതായത് മുംതാസ് എന്ന വെറൈറ്റിയാണ്. എന്നാ വെച്ചത് 14/14/2. എല്ലാം ഒരു മാസത്തെ ആ ഒരു ഇതിൽ നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. മുംതാസ് ഫസ്റ്റ് ഫ്ലവറാണിത്. അപ്പോൾ അല്പം ഒരു ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല, നല്ല ഫ്ലവറാണ് കേട്ടോ. അപ്പം പക്ക ട്രോപ്പിക്കലാണെന്നുള്ളതിന് തെളിവാണിതാ ഈ ഒരു ബഡ്, ഇവിടെ ഒരു ബഡ്, ഇതാ ഇവിടെ ഒരു ബഡ്, എല്ലാ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ബഡ്, ഇതാ ഇവിടെ അന്ന് വെള്ളത്തിൽ കാണിച്ച ബഡാണ് ഇതാ ഒരു ബഡ്. അപ്പോൾ ഇത്രയും ബഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരും. താമരയുടെ പൂക്കാലം ആയതുകൊണ്ട് ഇനി നമുക്ക് പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ടാകും. കാണിച്ചാൽ ഒത്തിരി കാണിക്കാനുണ്ട്. എല്ലാത്തിലും ബഡാണ്. മിക്കവാറും ഏറ്റവും പുതിയ വെറൈറ്റിയായ ക്രിസ്റ്റൽ വൈറ്റിൽ വരെ ബഡ് വന്നു. രണ്ട് ബഡായി. ഞാൻ ഒരെണ്ണമാണ് കഴിഞ്ഞ ദിവസം കാണിച്ചത്, പക്ഷേ അതിൽ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഫ്ലോട്ടിംഗ് ലീഫിൽ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആമ്പലും സെയിലിനുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ആമ്പൽ വേണമെന്നുള്ളവർ ചോദിച്ചോണേ. അപ്പം ഞാൻ വാട്സപ്പിൽ വരുമ്പോഴത്തേക്ക് എല്ലാം ഇട്ട് തരാം. കുറച്ച് ആമ്പലും കൂടെ ഉണ്ട്. എനിക്ക് കണ്ടില്ലേ, ഒരൊറ്റ സ്പേസും ഇല്ല. ഞാൻ ഒരു ടബിൽ തന്നെ ആമ്പൽ രണ്ടും മൂന്നും വെറൈറ്റികളാണ് വയ്ക്കുന്നത്. അപ്പോൾ ഏതാണെന്നുള്ള എനിക്ക് ഐഡിയ അറിയാനായിട്ട് കഴിയുന്നില്ല. അത് കാരണം ഞാൻ ഫ്ലവർ വന്നാലുടനെ ആ സെയിം പ്ലാന്റിൻ്റെ ഫ്ലവർ പിക്കാണ് ഇട്ട് ഞാൻ സെയിലിനിട്ടേക്കുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ടത് കുറച്ച് ഉണ്ട്, സെയിലായിട്ടില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതൊക്കെയുള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് താഴെയുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഇത് ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തിരഞ്ഞെടുത്ത് ഞാനിത് ചെയ്യുന്നതായിരിക്കും. അതെല്ലാം കൂടി ഞാൻ ട്യൂസ്ഡേ ആർക്കാണോ കിട്ടുന്നത് അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും, കൊറിയർ ചാർജ് പോലും ഇല്ലാതെ. അപ്പം മെസ്സേജുകളൊന്നും കമൻ്റൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം അതിൽ പോയി കമൻ്റ് ഇട്ടുകൊള്ളുക. ആർക്കാണ് ഭാഗ്യമെന്ന് നമുക്കറിയാൻ കഴിയില്ല. എന്തായാലും നമുക്ക് വേണ്ടത് ഈ താമരയോട് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ഈ ട്യൂബർ കിട്ടാവൂ എന്നുള്ള ഒരു ഇതുണ്ട് നമുക്ക്. എന്നുവെച്ചാൽ ആവശ്യമില്ലാത്തവർക്ക് കിട്ടരുത്, അത് അവർ വച്ച് പിടിപ്പിക്കത്തൊന്നുമില്ല. അപ്പം ആവശ്യമായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിലാർക്കാണ് കിട്ടുന്നതെന്ന്, 2 പേർക്കാണ്, അപ്പോൾ ആർക്കാണ് കിട്ടുന്നതെന്ന് നമുക്ക് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് വാട്സാന എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. 200 രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, ആദ്യം വരുന്ന ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് സുഭദ്ര എന്ന വെറൈറ്റിയുടെ വലിയ ട്യൂബർ ഒരെണ്ണമുണ്ട്, അത് 250 രൂപയും ചെറുതുണ്ട് ഒന്ന് 120 രൂപയുമാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് റെഡ് ഫിലിപ്പ് എന്ന വെറൈറ്റിയുടെ നോക്കട്ടെ. റെഡ് ഫിലിപ്പ് എന്ന വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറാണ്. ഇതിന് 200 രൂപയാണ്. വലിയ ട്യൂബർ. പിങ്കിക്കുട്ടി ഇതാ വന്ന് അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ, video ചെയ്യാൻ സമ്മതിക്കാതെ. പിന്നെ ഇനി അടുത്തതായിട്ട് അമരിപ്പിയോൺ നോക്കട്ടെ. ഇത് ചന്ദ്രഭാഗ എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറുണ്ട്. ഈ ഒരെണ്ണം വലുതാണ്, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. അതിന് 175 രൂപയും ഈ ഒരെണ്ണത്തിന് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്, അതിന് 150 രൂപയാണ്. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ ചന്ദ്രഭാഗ. പിന്നെ ഇനി അടുത്തതായിട്ട് ഈ D9 എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. ഇത് കറുത്തിരിക്കുന്നെങ്കിലും പ്രശ്നമില്ലാന്ന് തോന്നുന്നു. വേണമെന്നുള്ളൊരു വാട്സപ്പിൽ വന്നാൽ മതി. ഇതിന് 150 രൂപയാണ്. D9ഒക്കെ നല്ല ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്, നല്ല കളറുമാണ്. സീഡ് പോഡൊക്കെ പച്ച കളറാണ് വരുന്നത്. പിന്നെ ഇത് ഇത്രയും അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ്. എല്ലാം 150 രൂപയാണ്. അമരി പിയോണിയൊക്കെ ഒത്തിരി ഫ്ലവർ എനിക്ക് തരുന്നുണ്ട്. അതത്രയാണ് ഇതിനകത്തുള്ള ട്യൂബേഴ്സ്. ഇനി ഇത് ഈ ഒരു വെറൈറ്റി ഒക്ടോപ്പസ് എന്ന വെറൈറ്റിയുടെ രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ. ഈ ഒരെണ്ണം 150-ഉം ഈ ഒരെണ്ണം 130-ഉമാണ്. പിന്നെ ഇത് കല്യാണി എന്ന വെറൈറ്റിയുടെ ഒരു ചെറിയ ട്യൂബറുണ്ട്. ഇതിന് 30 രൂപയാണ്. കല്യാണിയൊക്കെ പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഈ ഒരു ട്യൂബർ വൈഡൂര്യയുടെ ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് 50 രൂപയാണ് വൈഡൂര്യ.
പിന്നെ അടുത്തതായിട്ട് ഇതൊക്കെ സെയിലായിട്ട് കിടക്കുന്നതാണ്. ഇതും സെയിലായി കിടക്കുന്നത്, പിന്നെ ഇതും സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ നാളെ അല്ലെങ്കിൽ ട്യൂസ്ഡേ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നാളെ മിക്കവാറും DTDC അവധിയായിരിക്കും. അപ്പോൾ എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് അങ്ങ് വിറ്റ് തീർത്തിട്ട് അടുത്ത പുതിയത് ഞാൻ എടുക്കാനായിട്ട് നോക്കുവാണ്. അപ്പം അടുത്ത video ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. Okay, thank you.